അബുദാബിയിലുണ്ടായ വാഹനാപകടത്തിൽ മരണം അഞ്ചായി. പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന നാലാമത്തെ കുട്ടി മരിച്ചു. തിരൂർ സ്വദേശി ലത്തീഫിന്റെ മകൻ അസാം ബിൻ അബ്ദുൾ ലത്തീഫാണ് മരിച്ചത്. ദുരന്തത്തിൽ ലത്തീഫിന്റെ മൂന്ന് മക്കളും വീട്ടുജോലിക്കാരിയും ഇന്നലെ മരിച്ചിരുന്നു. സുരേഷ് വെള്ളിമുറ്റം ചേരുന്നുണ്ട്. സുരേഷ്, രക്ഷിക്കാൻ കഴിഞ്ഞില്ല.
ആര്യ, അങ്ങനെ തന്നെ വേണം പറയാൻ. കാരണം ഇന്നലെ രാത്രി മുതൽ ഈ കുട്ടിയുടെ ജീവൻ രക്ഷിക്കാനുള്ള വല്ലാത്ത ശ്രമം ഡോക്ടർമാരെല്ലാവരും തന്നെ നടത്തിയിരുന്നു. മസ്തിഷ്ക മരണം സംഭവിച്ചതായി രാവിലെ ഏതാണ്ട് സ്ഥിരീകരിച്ചു. എങ്കിലും അവസാന പ്രതീക്ഷയുണ്ടായിരുന്നു, അതും ഇപ്പോൾ നഷ്ടമായിരിക്കുന്നു എന്നുള്ള വാർത്തയാണ് പുറത്തു വരുന്നത്. അബ്ദുൽ ലത്തീഫിന്റെ, ആര്യ സൂചിപ്പിച്ചതുപോലെ തന്നെ തൃശ്ശൂർ സ്വദേശി അബ്ദുൽ ലത്തീഫിന്റെ ആ ഒരു കുട്ടി കൂടി മരിച്ചിരിക്കുന്നു. അബ്ദുൽ ലത്തീഫിന്റെ അസാം ബിൻ അബ്ദുൽ ലത്തീഫാണ് മരിച്ചത്. എട്ട് വയസ്സ് മാത്രമേ ഈ കുട്ടിക്ക് പ്രായമുള്ളൂ. അബ്ദുൽ ലത്തീഫിന് അഞ്ച് മക്കളാണ് ഉള്ളത്. ഇതിൽ നാല് പേരും ഈ അപകടത്തിൽ മരിച്ചു എന്നുള്ളതാണ് സങ്കടകരമായിട്ടുള്ള കാര്യം. എല്ലാവരും തന്നെ പതിനഞ്ച് വയസ്സിൽ താഴെയുള്ള കുട്ടികളാണ്. രണ്ടും മൂന്നും വയസ്സിന്റെ ഒക്കെ വ്യത്യാസമേ ഈ കുട്ടികൾ തമ്മിൽ ഉള്ളൂ. ഇന്നലെ വൈകുന്നേരം ആണ് ഈ മരണ വാർത്തയെല്ലാം തന്നെ പുറത്തു വരുന്നത്. ഇവർ ലിവയിൽ പോയി തിരിച്ചു വരികയായിരുന്നു. അബ്ദുൽ ലത്തീഫും അദ്ദേഹത്തിന്റെ ഭാര്യയും അടങ്ങുന്ന ആ ഒരു സംഘം ലിവയിൽ പോയി ഫെസ്റ്റിവൽ ആഘോഷിച്ച് തിരിച്ചു വരികയായിരുന്നു. അബ്ദുൽ ലത്തീഫിനും ഭാര്യ റുക്സാനയ്ക്കും അതേപോലെ തന്നെ രണ്ട് മക്കൾക്കുമാണ് പരിക്കേറ്റ് ഇന്നലെ ആശുപത്രിയിൽ ഉണ്ടായിരുന്നത്. അതിലൊരു കുട്ടി കൂടി ഇപ്പോൾ മരിച്ചു. ഇപ്പോൾ അബ്ദുൽ ലത്തീഫും റുക്സാനയും ഒരു കുട്ടിയുമാണ് ആശുപത്രിയിലുള്ളത്. അതേപോലെ തന്നെ ഇവരുടെ അബ്ദുൽ ലത്തീഫിന്റെ വീട്ടിൽ ജോലി ചെയ്തിരുന്ന മലപ്പുറം ചമ്രവട്ടം സ്വദേശി ബുഷ്രയും ഈ അപകടത്തിൽ മരിച്ചിരുന്നു. ബുഷ്രയുടെ മൃതദേഹം ഇപ്പോൾ അബുദാബിയിൽ നിന്നും വിമാനത്താവളത്തിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്.
ശരി.